ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. Rava കൊണ്ടുള്ള തട്ടിഡ്ലിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു ഗ്ലാസ് Rava ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വറുത്ത റവയാണുള്ളതെങ്കിൽ അത് എടുക്കാം. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടാൽ കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കണം, ഓവർ ലൂസായി പോവരുത്. ഇനി നമുക്കിതൊരു Half hour റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. അപ്പോഴേക്ക് റവയൊക്കെ നല്ല പോലെ ഒന്ന് കുതിർന്ന് വരും. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ കടുകും വൺ ടീസ്പൂൺ ഉഴുന്നും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലോട്ടൊരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ തട്ട് ഇഡ്ഡലി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് അരിഞ്ഞതും ഒരു വലിയ ഉള്ളി അരിഞ്ഞും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഈ ക്യാരറ്റും ഉള്ളിയൊക്കെ ചെറുതായൊന്ന് വാടി കിട്ടിയാൽ മതി. ഒരു തട്ട് ഇഡ്ഡലി നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമല്ല ലഞ്ചായിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് മാറ്റി വയ്ക്കാം. ഇപ്പോഴത്തെ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന റവയെല്ലാം നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. കണ്ടോ? ഇപ്പോൾ കണ്ടോ, ഇത് നല്ല കട്ടിയുള്ളൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി ഇതിലോട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മാവ് റെഡിയാക്കുന്ന സമയത്ത് വെള്ളം കറക്റ്റ് അളവിൽ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഇഡ്ഡലി അലിഞ്ഞ പോലെ ഇരിക്കും. ഞാനിവിടെ വെള്ളത്തിൻ്റെ കറക്റ്റ് അളവാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഇഡ്ഡലിക്കുള്ള മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് സ്റ്റീൽ പ്ലേറ്റുകളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തുനിന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള ചെറിയ സ്റ്റീൽ പ്ലേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഡ്ഡലി തട്ടിൽ മാവ് ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇനി ഇതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തട്ട് ഇഡ്ഡലി റെസിപ്പിയാണിത്. ഇപ്പോൾ ഇത് ഞാൻ രണ്ട് പ്ലേറ്റിൽ മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റാൻഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ല പോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റാൻഡ് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടിത് അടയ്ക്കാം. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി എന്തായെന്ന് തുറന്ന് നോക്കാം. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നല്ല പോലെ പോയതിന് ശേഷം മാത്രം നമുക്കിത് പ്ലേറ്റിൽ നിന്ന് എടുത്തു മാറ്റാം. ഇപ്പോൾ ഇത് നമ്മുടെ തട്ടിലിഡ്ലിയുടെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള തട്ടിഡ്ലി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.